ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഒറ്റക്കയ്യൻ ജയിൽ ചാടുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്നത് മുതൽ ഒരു കൈ ഇല്ലാത്തവന് പോലും പുഷ്പം പോലെ ഇറങ്ങിപ്പോകാൻ പറ്റുന്നതാണോ നമ്മുടെ നമ്പർ വൺ കേരളത്തിലെ ജയിലുകൾ എന്ന ചോദ്യം ഉയരുകയാണ്. മട്ടൻ ബിരിയാണിയൊക്കെ തീറ്റിച്ച് സുഖവാസത്തിന് വിട്ടാൽ ഇതൊക്കെയല്ല ഇതിനപ്പുറം സംഭവിക്കുമെന്ന രീതിയിൽ പ്രതികരണങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരിയാണ്, govindachami jail ചാടി രക്ഷപ്പെട്ട വാർത്ത അറിഞ്ഞതു മുതൽ ഞെട്ടലിലാണ് നമ്മൾ അടങ്ങുന്ന എല്ലാ മലയാളികളും. ട്രെയിനിൽ നിന്ന് സൗമ്യ എന്ന ഒരു പാവം പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നുമാണ് govindachami jail ചാടിയത്. ഒറ്റക്കയ്യൻ ഇതൊക്കെ ആരുടെയും സഹായമില്ലാതെ ചെയ്താണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്ന് തൊണ്ട തൊടാതെ വിശ്വസിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ അത്രയ്ക്കും മണ്ടന്മാരാണോ? ഒരു കൈ ഇല്ലാത്തവന് പോലും പുഷ്പം പോലെ ഇറങ്ങിപ്പോകാൻ പറ്റുന്നതാണോ നമ്മുടെ കേരളത്തിലെ ജയിലുകൾ? ക്രിമിനലുകൾക്ക് നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് മട്ടൻ ബിരിയാണി, ചിക്കൻ, മീനൊക്കെ തീറ്റിച്ച് സുഖവാസത്തിന് വിട്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് എറണാകുളത്ത് നിന്നും ഷൊർണൂരിലേക്കുള്ള ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് സൗമ്യ ആക്രമിക്കപ്പെടുന്നത്. govindachami ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് നിരീക്ഷിച്ചായിരുന്നു ഹൈക്കോടതിയുടെ ശിക്ഷാവിധി സുപ്രീം കോടതി റദ്ദാക്കിയത്. എന്നാൽ ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെടുകയും ഹൈക്കോടതി നൽകിയ ജീവപര്യന്ത ശിക്ഷയും മറ്റു വകുപ്പുകൾ പ്രകാരമുള്ള ശിക്ഷകൾ നിലനിൽക്കുമെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്ക് പെൺകുട്ടിയെ തള്ളിയിടാൻ സാധിക്കുമോ എന്ന് സുപ്രീം കോടതി ചോദിച്ച പ്രതി ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ ചാടിയതും ആ കൈകൊണ്ട് തന്നെയാണ്. പുറത്തു കടന്നത് സെല്ലിന്റെ കമ്പി അറുത്ത് ഇലക്ട്രിക് ഫെൻസിംഗ് വഴി വൈദ്യുതിയില്ലെന്ന് ഉറപ്പാക്കി. ഏറ്റവും കൗതുകം എന്തെന്ന് വെച്ചാൽ govindachami jail ചാടുന്നത് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന്, അധികൃതർ വിവരമറിയുന്നത് രാവിലെ അഞ്ചു മണിയോടെ. ഇതിൽ തന്നെ എന്തോ പൊരുത്തക്കേടില്ലേ? ഒറ്റക്കയ്യനായ ഇയാൾ പുറത്തു കടന്നത് സെല്ലിന്റെ കമ്പി അറുത്ത്. അതീവ സുരക്ഷയുള്ള ജയിൽ കമ്പികൾ അറുത്ത് ഇയാൾ പുറത്ത് കടക്കണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം ഉറപ്പായും കിട്ടിയിട്ടുണ്ട്. ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്ന ഇയാൾ സംസ്ഥാനത്തെ അതീവ സുരക്ഷയുള്ള ജയിലുകളിൽ ഒന്നായ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെയാണ് തടവ് ചാടിയത് എന്ന് ഓർക്കണം. സെല്ലിന്റെ കമ്പികൾ അറുത്ത് പുറത്തു കടന്ന ഇയാൾ ജയിലിന്റെ പിൻഭാഗം വഴി ഏഴര മീറ്റർ ഉയരമുള്ള മതിലും ഒന്നര മീറ്റർ ഉയരമുള്ള വൈദ്യുതി ഫെൻസിങ്ങും മറികടന്ന് കൈകൊണ്ട് തുണി പിരിച്ച് വടമാക്കിയാണ് ചാടിയത് പോലും. ഒറ്റ കൈകൊണ്ട് ഇത്രയും ഉയരമുള്ള മതിൽ ഒരാൾക്ക് ചാടിക്കടക്കാനാകുമോ എന്ന കാര്യത്തിലും ദുരൂഹത നിലനിൽക്കുകയാണ്. അതോടൊപ്പം ചാടുന്ന സമയത്ത് ഫെൻസിംഗ് വഴി വൈദ്യുതി പാസ് ചെയ്യുന്നില്ലെന്ന് ഇയാൾ എങ്ങനെ ഉറപ്പാക്കിയെന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്.
എല്ലാ ഫോർമാലിറ്റികളും കഴിഞ്ഞ് അന്വേഷണം തുടങ്ങിയത് രാവിലെ ഏഴ് മണിയോടെ. ഈ സമയം കൊണ്ട് ബസ് മാർഗമോ ട്രെയിൻ മാർഗമോ കടക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെന്നത് കൂടുതൽ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഒറ്റക്കൈ കൊണ്ട് ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറാനും ഇറങ്ങാനും ഏറെ വിദഗ്ധനായിരുന്നു ഗോവിന്ദചാമി എന്നുകൂടി ഓർക്കണം. അതീവ സുരക്ഷയുള്ള പത്താം നമ്പർ ബ്ലോക്കിലെ സെല്ലിൽ ഗോവിന്ദചാമി ഒറ്റയ്ക്കായിരുന്നു എന്നാണ് വിവരം. ഇവിടെ നിന്നാണ് ഇയാൾ ചാടിയത്. ചാർലി തോമസ് എന്ന പേരിലാണ് ഗോവിന്ദചാമി തമിഴ്നാട് പോലീസ് രേഖകളിൽ അറിയപ്പെടുന്നത്. സൗമ്യ കേസിൽ അറസ്റ്റിലാകുന്നതിന് മുൻപ് പല വർഷങ്ങളിലായി ഇയാൾ ജയിലിനകത്തും പുറത്തുമൊക്കെയായിരുന്നു. ഏത് കുറ്റകൃത്യം ചെയ്യുമ്പോഴും ഒരു പ്ലാൻ ഇയാൾക്കുണ്ടാകും. അതിന്റെ കൃത്യതയിലാണ് ചാർലി തോമസ് എന്ന ഗോവിന്ദചാമിയുടെ ഓപ്പറേഷൻസ്. ലൈംഗിക വൈകൃതമാണ് ഇയാളുടെ പ്രധാന ഹോബി. സ്ത്രീകളോട് പ്രത്യേക ആവേശമാണ് ഇയാൾക്കുള്ളത്. മോഷണവും അതിനോടനുബന്ധിച്ചുള്ള കൊലപാതകങ്ങളും വലിയ ഹരവും. ഒറ്റക്കൈയുള്ളയാൾ എന്ന നിലയിൽ ആരും സംശയിക്കില്ല എന്നതായിരുന്നു ഇയാളുടെ ആത്മവിശ്വാസം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചത് മുതൽ ഗോവിന്ദചാമി ഉദ്യോഗസ്ഥർക്ക് സ്ഥിരം തലവേദനയായിരുന്നു. ജയിൽ മാറ്റം ആവശ്യപ്പെട്ട ആത്മഹത്യാ നാടകം വരെ കളിച്ചിട്ടുണ്ട്. പൂജപ്പുര ജയിലിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് നിരാഹാരം കിടന്നു. എല്ലാ ദിവസവും ബിരിയാണി വേണമെന്നും ആവശ്യപ്പെട്ടവനാണ് ഈ ഗോവിന്ദചാമി. സെല്ലിനുള്ളിലെ C C T V camera തകരാറിലാക്കി. ഇത്രയൊക്കെ ചെയ്തവനാണ് ഗോവിന്ദചാമി. ജയിലിലെ ആക്രമണത്തിന്റെ കേസിൽ Kannur judicial first class magistrate കോടതി ഗോവിന്ദചാമിയെ പത്തു മാസം തടവിന് ശിക്ഷിച്ചിരുന്നു. അന്ന് സൗമ്യയെ പരിശോധിക്കുമ്പോൾ പ്രതി ക്രൂരമായി പരിക്കേൽപ്പിച്ച പാടുകൾ കണ്ടെത്തിയിരുന്നതാണ്. പൂർണ്ണ ആരോഗ്യവതിയായ സൗമ്യയെ ഒരു കൈ മാത്രമുള്ളയാൾ കീഴ്പ്പെടുത്തിയെന്ന് പറയുമ്പോൾ അയാൾക്ക് കുറ്റകൃത്യങ്ങൾ ചെയ്ത് പരിചയമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ട് കൈയുള്ള ആളുകളേക്കാൾ കെൽപ്പുള്ളയാളാണ് ഈ ഗോവിന്ദചാമി. ലൈംഗിക സംതൃപ്തിക്കായി അയാൾ എന്തും ചെയ്യും. ആക്രമണം നടത്തുമ്പോൾ കൃത്യമായ പദ്ധതി അയാൾക്കുണ്ടായിരുന്നു എന്നാണ് വിവരം. യഥാർത്ഥത്തിൽ അയാൾ ഒരു ഹാബിച്വൽ ഒഫൻസറാണ്. അയാളുടെ മുഖപ്രകൃതത്തിൽ പോലും ആ ഒരു ക്രൂരതയുണ്ട്. അമേരിക്കയിലെ ഒരു നരഭോജിയായ ക്രിമിനൽ കുറ്റവാളിയുടെ മുഖപ്രകൃതമാണ് അയാളിലും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. വെള്ളിയാഴ്ച പുലർച്ചെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയ ഗോവിന്ദചാമിയെ മണിക്കൂറുകൾക്കുള്ളിൽ സാഹസികമായി പിടികൂടിയിരുന്നു. കണ്ണൂർ തളാപ്പിൽ ഗോവിന്ദചാമിയെ കണ്ടെത്തിയ വിവരം ലഭിച്ച ഉടൻ പോലീസ് പ്രദേശം അങ്ങ് വളഞ്ഞു. പോലീസിനെ പേടിച്ച് കിണറ്റിലേക്ക് ചാടിയ ഗോവിന്ദചാമിയെ കിണറ്റിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മറ്റു വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് പോലീസ് പറയുന്നത്. ഇനി അറിയാനുള്ളത് ഇയാൾക്ക് ജയിൽ ചാടാൻ ആരാണ് സഹായം ചെയ്തു കൊടുത്തത് എന്നതാണ്.